പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശിഷ്യത്വത്തിന്റെ വിലയെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 35 വരെ വാക്യങ്ങൾ. ഈശോയുടെ ശിഷ്യനാവുക എന്ന് വെച്ചാൽ ചില പ്രിയപ്പെട്ടതൊക്കെ ഉപേക്ഷിക്കുകയും എളുപ്പമല്ലാത്ത, ഇഷ്ടമില്ലാത്ത ചിലത് സ്വീകരിക്കുകയും ചെയ്യുവാനുള്ള ഒരു വിളിയാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. സ്വന്തവും ബന്ധവും സ്വന്തമാക്കിയ വസ്തുവകകളൊക്കെയും വേണ്ടെന്ന് വയ്ക്കാതെ ഈശോയെ സ്വന്തമാക്കാൻ പറ്റില്ല എന്ന് ഈശോ ഇന്നത്തെ തിരുവചനത്തിൽ പറയുന്നു. മാത്രമല്ല, സാമാന്യ ബുദ്ധിയിൽ ചിലപ്പോൾ മണ്ടത്തരമെന്ന് വിചാരിക്കുന്ന, ആരും ആഗ്രഹിക്കാത്ത ചില സഹനങ്ങളും കുരിശുകളുമൊക്കെ സ്നേഹപൂർവവും ബോധപൂർവവും സ്വീകരിക്കേണ്ടതുണ്ട് ഈ ശിഷ്യനാകുന്ന പ്രോസസ്സിലെന്നും ഈശോ ഇന്ന് നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. തിരുവചനം പറയുന്നത് പോലെ പ്രത്യേക വിളി ലഭിച്ചവർക്കല്ലാതെ ഇത് സ്വയമേവ സ്വീകരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഇത്തരം ശിഷ്യത്വം ഏറ്റെടുക്കുന്നവർ ജീവിതത്തിൽ അവർക്ക് സഹനമോ വ്യത്യസ്തമായ ജീവിത വീക്ഷണങ്ങളോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ജീവിതാവസ്ഥയോ ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം ജീവിത വിളികൾ ശിഷ്യത്വം ഏറ്റെടുക്കുന്നവർ ഉപ്പുപോലെ മറ്റുള്ളവർക്ക് രുചിയും ഗുണവും ഉത്തേജനവും പകരുന്നവരായി മാറും എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ തിരുവചനം അതാണ് നമ്മളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നത്. ഉപ്പുപോലെ ഒരുപക്ഷെ അവർ അലിഞ്ഞ് ഇല്ലാതാകുന്നുണ്ടാവാം, അത് കാണാമറയത്തേക്ക് പോകുന്നുണ്ടാവാം. പക്ഷെ അവർ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന രുചിയും ഗുണവും മറ്റുള്ളവർക്ക് നൽകുന്ന ആത്മീയ ഉത്തേജനവുമൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിലൂടെ അവരുടെ ഇത്തരം ഗുണങ്ങളായി അവർ തുടരും. ഉപ്പിൻ്റെ ഗുണങ്ങളും ഉപ്പിൻ്റെ പ്രയോജനങ്ങളും നമുക്കറിയാം. ഓരോ ദിവസവും ഏറെ നമ്മളത് ഉപയോഗിക്കുന്നു. രുചി കൂട്ടാൻ ഭക്ഷണ സാധനങ്ങളിൽ, വളമായി, കൃഷിക്ക്, പ്രിസർവ് ചെയ്യാനായി, സൂക്ഷിക്കാനായി, കേടുകൂടാതെ സൂക്ഷിക്കാനായി, അങ്ങനെ പല കാര്യങ്ങൾക്ക് ഉപ്പ് ഉപയോഗിക്കുന്നത് പോലെ ഈശോ വളരെ ബോധപൂർവം പറഞ്ഞ ഒരു ഉപമയാണ് ശിഷ്യത്വത്തെക്കുറിച്ച് ഉപ്പ് എന്നുള്ളത്. ഉപ്പാകാൻ വിളിക്കപ്പെട്ട, ഒരുപക്ഷെ അലിഞ്ഞ് ഇല്ലാതായി ആരുടെയും കണ്ണിൽപ്പെടാത്ത ഒരിടത്തേക്ക് മറയുന്നുണ്ടെങ്കിലും അവർ എന്തിനു വേണ്ടി അലിഞ്ഞോ അവിടെ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന ഗുണങ്ങളാണ് അവരെ പിന്നീട് ഓർമ്മിക്കാനായി ഇടയാകുന്നത്. വിശുദ്ധരും എല്ലാം നമ്മുടെ മുമ്പിൽ ഉപ്പ് പോലെ വലിയ ഗുണങ്ങൾ നമ്മളിൽ അവശേഷിപ്പിച്ച് പോയവരാണ്. ഈശോയുടെ ജീവിതമാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. സ്വയം അലിഞ്ഞ് ഇല്ലാതായി നമുക്ക് വേണ്ടി നൽകിയ ആ ദൈവത്തിൻ്റെ ഗുണവും രുചിയുമാണ് നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലുമായി എപ്പോഴും പുറത്തു വരേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
അങ്ങയുടെ ശിഷ്യത്വത്തിലേക്ക് ഞങ്ങളെ ഓരോ ജീവിത വിളികളിലൂടെ അങ്ങ് വിളിക്കുന്നു. പൗരോഹിത്യമാവാം, സന്യാസമാവാം, കുടുംബജീവിതമാവാം, ഏകസ്ഥ ജീവിതമാവാം. കർത്താവെ, ഇതിലേതിലായാലും അങ്ങയുടെ ഗുണവും അങ്ങയുടെ രുചിയും അങ്ങയുടെ നല്ല ക്വാളിറ്റീസുമെല്ലാം ഉപ്പുപോലെ മറ്റുള്ളവർക്ക് ഞങ്ങളായിരിക്കുന്ന ചുറ്റുപാടിൽ പകർന്നു കൊടുക്കുവാനും അവരെ കൂടുതൽ രുചി കൂട്ടുവാനും അവർക്ക് വളരുവാനുള്ള വളമായി മാറുവാനും അവരെ കേടുകൂടാതെ സംരക്ഷിക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനയും നല്ല മാതൃകയും നല്ല പ്രവർത്തനങ്ങളും നല്ല ശിഷ്യനാകുന്നതിൻ്റെ, മറ്റുള്ളവർക്ക് നല്ല ഉപകാരമാകുന്നതിൻ്റെ അടയാളമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.